ഓം ഹ്രീം കൃഷ്ണവാസ നരസിംഹവദനി മഹാഭൈരവി പരകർമ്മ നാശിനി ഹും ഫട്ട് സ്വാഹ. ഓം ഹ്രീം ജ്വാലാനാശിനി ഹും ഫട്ട് സ്വാഹ. ഭയപ്പെടണ്ട, നീലിക്കൊരു മനഃശാഞ്ചല്യം. നമുക്ക് നടക്കാം.
വിചാരിച്ചതിലും നേരത്തെ എത്തി. കടവത്തേക്ക് പുറപ്പെടാൻ തുടങ്ങിയായിരുന്നു.
തിരുമേനി ഇവിടെ
വേണ്ട, അറിയാം, എല്ലാം അറിയാം. വരുന്ന വഴിക്ക് എന്റെ മേൽമുണ്ട് അവള് കൊണ്ടുപോയി. ഒരു പരീക്ഷണം. സാരമില്ല. ഞാൻ ഈ മതിൽക്കെട്ടിനകത്ത് കടക്കുന്നത് തടയാനും അവളൊന്ന് ശ്രമിച്ചു നോക്കി. അതും നടന്നില്ല. അവൾക്ക് ദേഷ്യമുണ്ടാവും. ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എന്റെ മുത്തച്ഛൻ തൃപ്പങ്കോട് രാജകുടുംബത്തിന് ജപിച്ചു തന്ന ഈ കണ്ഠാഭരണം, അതിനെ അവൾക്ക് ഭയമാണ്. മാത്രവുമല്ല, ഈ കൊട്ടാരത്തിന്റെ ഓരോ മൂലയിലും നീലിയെ പ്രതിരോധിക്കാൻ ശക്തിയുള്ള മാന്ത്രിക രക്ഷാ തകിടുകൾ പണ്ടേ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്ത് കടന്ന് നിങ്ങളെ ആരെയും ആക്രമിക്കാൻ അവൾക്ക് കഴിയാത്തത്. അവളെ തളയ്ക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആരാ ഇയാൾ?
ഞാൻ എരുമ എരുമേലി ജോസഫ് എരുമേലി, അധ്യാപകനാണ്.
ദുർബല ഹൃദയനുമാണല്ലേ?
കിട്ടുണ്ണി, തിരുമേനിക്ക് വിശ്രമിക്കാനുള്ള ഏർപ്പാടാക്കൂ.
ഓ, വരട്ടെ. എവിടെ മറ്റേയാൾ? അവളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട വിദ്വാൻ?
അകത്തുണ്ട്, വന്നാട്ടെ.
ആ,
കുഞ്ഞെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുപ്പിക്കാം.
ആ എടാ, നിന്നെ തിരുമേനി വിളിക്കുന്നു, വാ.
വല്ലാതെ ഭയന്നു അല്ലേ? അവളുടെ കരവലയം മരണത്തിന്റെ വലയാണ്. അതിൽ നിന്നും രക്ഷപ്പെട്ടത് ചില്ലറക്കാര്യമല്ല. പിതൃക്കളുടെ പുണ്യവും മനസ്സിന്റെ നന്മയുമാണ് ഹരിയെയും കിട്ടുണ്ണിയെയും ആ നേരത്ത് അവിടെ എത്തിച്ചത്. ദന്തക്ഷതം ശാസ്ത്രീയമായി പറഞ്ഞാൽ തലച്ചോറും ഹൃദയവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ധമനി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രക്തക്കുഴൽ. അതാണ് അവൾ കടിച്ചു മുറിക്കുന്നത്. രക്തം വാർന്നു മരിക്കാൻ അധിക നേരം വേണ്ട. ഇതൊരു പുനർജന്മമാണ്. എല്ലാറ്റിനും മേലെ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ മനസ്സിൽ ധ്യാനിച്ചോളൂ. ആ, എവിടെ കാരണഭൂതൻ? മനസ്സിലായില്ലല്ലേ? വൃക്ഷത്തിൽ നിന്ന് അവളെ മോചിപ്പിച്ച വലുതൻ
ഇയാളാ സണ്ണി.
ഓ വർമ്മേ, അറിയാതെയാണെങ്കിലും ഈ നസ്രാണി കൊച്ചൻ നമുക്ക് പണിയുണ്ടാക്കി വെച്ചല്ലോ.
ആ,
സണ്ണി കൂർമ്മബുദ്ധി, അസാമാന്യ ധൈര്യശാലി. പക്ഷെ സൂക്ഷിക്കണം. പത്തൊൻപത് വർഷത്തെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചതിന്റെ നന്ദി നീലിക്ക് നിന്നോടുണ്ടാവും. പക്ഷേ അവൾ മൂർച്ചയേറിയ ആയുധം പോലെയാ. ആയുധം പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. സ്വന്തം ആയുധം കൊണ്ട് മുറിവേൽക്കുമ്പോഴാണ് ഏറ്റവും വേദനിക്കുന്നത്. ഇതിലൊന്നും വിശ്വാസം കാണില്ല. ഓ
തിരുമേനിക്ക് വിശ്രമിക്കാം.
ആവാം,
അറിയില്ലേ, വടക്കേടത്ത് നമ്പൂരി.
ആഹാ, അറിയാതിരിക്കാൻ പറ്റുമോ? പ്രധാനമന്ത്രിയല്ലേ? അല്ല, കോഴിയും താറാവും ചാരായും ഒന്നും വന്നില്ലേ?
ഇരിക്കാം.
വേണ്ട, അങ്ങനെ അത് ഇരുത്തണ്ട. അങ്ങനെ ആർക്കും അങ്ങോട്ട് ഇരുത്താൻ കഴിയുന്ന ആളല്ല സർക്കിൾ ഇൻസ്പെക്ടർ വീരഭദ്രൻ.
അല്ല, പൂജക്കുള്ള ഒരുക്കമാണ്.
ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
മനസ്സിലായി. ഗവൺമെന്റിന്റെ ആവശ്യപ്രകാരം അന്വേഷണത്തിന് അയച്ചിരിക്കുന്ന circle inspector of police Shri Veerabhadran.
വെറും വീരഭദ്രനല്ല, തീപ്പൊരി വീരഭദ്രൻ.
Stop overtaking. ആ പിന്നെ സ്വാമി, കൊലപാതകികളെ രക്ഷിക്കാൻ ഇത്തരം തരികിടകളൊന്നും പറ്റില്ല.
കൊലപാതകളെ രക്ഷിക്കാനല്ലിതൊന്നും, വീണ്ടും ദുരന്തങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ.
പിന്നെ കുറെ ഭസ്മം വാരി എറിഞ്ഞാൽ കൊല നടക്കാതിരിക്കുമല്ലോ. ഒന്ന് ചുമ്മാ ഇരിക്കണം മാഷേ. എന്നാ പിന്നെ അഭയ കേസും ചേകന്നൂർ മൗലവി കേസും തെളിയിക്കാൻ രണ്ടു മൂന്ന് മന്ത്രവാദികളെ വിട്ടാ മതിയല്ലോ. എന്താടോ എന്തിന് കാർഗിലിൽ നുഴഞ്ഞുകയറ്റക്കാരെ തടയാൻ കുറെ ചാരന്മാരി എറിഞ്ഞാ പോരെ? എന്തിനീ ബോഫേഴ്സ് ബീറയ്ക്ക്?
സാറേ, നമ്മുടെ പുത്രിക്കണ്ട Janaki case.
Overtaking.
Palakkal കൊട്ടാരത്തിൽ വർഷങ്ങളായുള്ള യക്ഷിയെക്കുറിച്ച്.
പാലക്കൽ യക്ഷി. സ്വാമി, എം ടിയുടെ യക്ഷി വായിച്ചിട്ടുണ്ടോ? അത് പോട്ടെ, പ്രൊഫസർ എ ടി കോവറിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടോ?
എ ടി കോവൂര് ഭയങ്കര ദൈവഭക്തനായിരുന്നു.
സ്നേഹിത, ഇതൊരു രാജകുടുംബത്തിന്റെ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. കൊലപാതകത്തിന് മറപിടിക്കാൻ കുറെ രാജകുടുംബക്കാരും അവരെ സഹായിക്കാൻ സ്നേഹിതന്മാരായ ഐജിമാരും. ഞാനൊരു ഡിവൈഎസ്പി ആയിക്കോട്ടെ, എല്ലാത്തിനും ഇവിടുന്ന് പറപ്പിക്കും ഞാൻ.
ഡിവൈഎസ്പി വീരഭദ്രൻ എന്ന് പറഞ്ഞാൽ
നിർത്തോ. ഞാനൊരു ഡിവൈഎസ്പി ആയിക്കോട്ടെ, കുറെ ഭസ്മക്കുറിയിട്ട സ്വാമിമാരും കുറെ യക്ഷികളും.
ഓ,
സഹോദര, സൂപ്പർ കമ്പ്യൂട്ടർ ബ്രെയിനിന് പോലും നിർവചിക്കാൻ കഴിയാത്ത ഒരു ശക്തിയുണ്ട്, അതീന്ദ്രിയ ശക്തി. അതിനെ നേരിടാൻ I P സിയിൽ വകുപ്പുണ്ടോ?
ഞാൻ ചോദിക്കാത്ത എന്തിനാ എന്നോട് ചോദിക്കുന്നത്? ഞാൻ വല്ല ചോദിച്ചോ? I P സിയെ കുറിച്ച് എന്നെ പഠിപ്പിക്കല്ലേ? ഈ യക്ഷിയെ തളയ്ക്കാൻ സൂപ്പർ കമ്പ്യൂട്ടറും വേണ്ട, ബ്രെയിനും വേണ്ട.
അതുകൊണ്ടല്ലേ സാറ് നിയമിച്ചിരിക്കണത്.
യെസ്. പിന്നെ പൂജ നടത്തിയാലും കൊള്ളാം, മന്ത്രവാദം നടത്തിയാലും കൊള്ളാം, നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ യക്ഷിയെ കസ്റ്റഡിയിലെടുത്ത് തന്റെ കാലിനടിയിൽ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ എന്റെ പേര് സർക്കിൾ ഇൻസ്പെക്ടർ വീരഭദ്രൻ എന്നല്ല. Just forty eight hours, mind it. Follow me. Constable, ഇന്ന് ഫുൾ നൈറ്റ് ഇവിടെ സെക്യൂരിറ്റി വേണം.
Sir. സർ.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടാവണം.
ഇവര് മാത്രം പോരാ, താനിവിടെ ഉണ്ടാണോ?
സാർ, ഇത് കാടാണ് സാർ.
അതിനെന്താ?
രാത്രിയിലൂടെ പ്രേതങ്ങളൊക്കെ ഇറങ്ങുന്നു പറയണു സാർ.
ഓഹോ, അപ്പൊ താനൊരു കാര്യം ചെയ്യ്, പ്രേതത്തിനെ കണ്ടാൽ വീട്ടിലേക്ക് ഫോൺ ചെയ്യൂ, ഞാൻ വന്നേക്കാം.
ആ ശരി സാർ. സാർ, ഓ ദൈവമേ.
ആഹാ, ഇവിടെ വന്ന് നിൽക്കുകയാണോ? ദാ അങ്കിൾ അന്വേഷിക്കുന്നുണ്ട്. എന്താ ഹരി ഇത്?
ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു ഇപ്പോഴ്. എല്ലാവരും കൂടി സന്തോഷമായിട്ട് കുറച്ച് ദിവസങ്ങൾ എന്ന് ഓർമ്മിക്കാൻ രസമുള്ള കുറേ സംഭവങ്ങൾ, ഇതൊക്കെയായിരുന്നു വരുമ്പോ മനസ്സിൽ. എന്നിട്ടിപ്പോ
Come on Hari, let's cheer up. God's great.
Hari, എല്ലാരും വന്നേ, പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി.
ആ വരൂ.
സഹസ്രാര ഹും ഫട്ട് സ്വാഹ, സഹസ്രാര ഹും ഫട്ട് സ്വാഹ. യുദ്ധത്തിന്റെ ആരംഭമായി. ശത്രു ശക്തിയാണ്, അതീന്ദ്രിയ ശക്തി. അതുകൊണ്ട് സാധാരണ യുദ്ധ നിയമങ്ങൾ അപ്രസക്തം. ആക്രമണമാണ് ഏറ്റവും മികച്ച പ്രതിരോധം എന്ന് പറയാറുണ്ട്. പക്ഷേ ശത്രു എവിടെ ഒളിഞ്ഞിരിക്കുന്നു എന്നറിയാതെയുള്ള ആയുധ പ്രയോഗം വിഡ്ഢിത്തമാവും.
ചാരായം മാറ്റി തുടങ്ങിയ സാറേ.
അതിനാൽ പ്രതിരോധത്തിലൂന്നിയുള്ള ആക്രമണ ശൈലിയാണ് ഇവിടെ വേണ്ടത്. അതിന്റെ സന്നാഹമാണിത്. വീണ്ടും തളയ്ക്കപ്പെടും, അല്ലെങ്കിൽ എന്നേക്കുമായി നശിപ്പിക്കപ്പെടുമെന്നറിയുമ്പോൾ നീലി സർവശക്തിയോടും കൂടി ആഞ്ഞടിക്കും. അതിനെ നേരിടാൻ എല്ലാവരും സജ്ജരായിരിക്കണം. അപൂർവ ശക്തിയുള്ള മന്ത്രത്തകിടുകൾ ഉൾക്കൊള്ളുന്നതാണ് ഈ രക്ഷായന്ത്രം. ഓം
അതെന്താണെന്ന് മനസ്സിലായ?
ഇല്ല,
പൊട്ടാസ്യം സൈനൈഡ് എറിഞ്ഞാ കത്തും.
അത് കഴിച്ച ചത്തുവോ?
ഏ ഒന്നും പറ്റില്ല, നല്ല ടേസ്റ്റാ.
എന്നാലും വല്ലാത്ത പരിപാടിയുണ്ട് സാറേ.
ഒരു പണിയുണ്ട്, വാ.
ആ
ഇതൊക്കെ ഒരു തരം നമ്പറാ. രാജകുടുംബക്കാരല്ലേ, കൈ കാശുണ്ടല്ലോ, അത് അടിച്ചു മാറ്റാനുള്ള പൂജാരികളുടെ നമ്പറും.
ഓ, എന്ന് നമുക്കും കൂടെ കൂടിയല്ലേ സാറേ?
ഛേ, താൻ ഇത്ര ചീപ്പായിട്ട് സംസാരിക്കരുത്. ഡോ, രാജകുടുംബത്തെക്കാൾ വലുതാണ് അബ്കാരി കുടുംബം. കൊല്ലപ്പെട്ടതിൽ ഒരുത്തൻ അബ്കാരി കുടുംബത്തിലേതാണ്. അതാ മറന്നോ?
ഇല്ല, എനിക്ക് ഓർമ്മയുണ്ട് സാർ.
ഉണ്ടല്ലേ?
ഉവ്വ.
നമുക്കങ്ങോട്ട് ചരിയാം, വല്ലതും തടയും. എന്തേ
ഷോ, സാറിൻ്റെ ഒരു ബുദ്ധി.
എടോ, അബ്കാരികൾ മുഴുവൻ ആധ്യാത്മികതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
അവർ സന്യാസികളാണ്, യഥാർത്ഥ സന്യാസികൾ.
അപ്പൊ ഈ കാട്ടിലൊന്നും അബ്കാരികളെ കണ്ടില്ല സാർ.
അതെന്താ
അല്ല സാറി സന്യാസം എന്ന് പറഞ്ഞിട്ട്.
എടോ, അബ്കാരികളുടെ സന്യാസം ഷാപ്പില. ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ ദുഃഖം മറക്കാൻ സഹായിക്കുന്നവനാണ് യഥാർത്ഥ സന്യാസി, അതായത് അബ്കാരി.
ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി സാർ.
ഉം ആ കോൺസ്റ്റബിൾസ് ഒക്കെ അവിടെ
സാറേ അവര് കൊട്ടാരം നിരീക്ഷിച്ചോണ്ട് നിൽക്കുക.
നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കേ. പോയി റോന്തിട്ടാ പറയണോ?
സാർ ഈ രാത്രി എവിടെയാ സാറേ ഓന്തിനെ കിട്ടുക?
ഓന്തല്ലടോ റോന്ത്. ഏത് കോന്തനയാള്? ഛേ, താനെന്താ പോണില്ലേ?
സാറേ ഒരു കാര്യം പറഞ്ഞാൽ ഓവർടേക്കിംഗ് ആവുമോ?
ആ എന്താണ്?
പേഴ്സണലാണ്
ആ പറ.
സാറേ. യക്ഷിന്നും പറഞ്ഞ് ഒരു നാടൻ സാധനം ഇവിടെയൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്.
അതാ കോട്ടപ്പുറം ജാനകിയായിരിക്കും.
അല്ല സാറേ, പുതിയതാണ്, ന്യൂ.
പുതിയതോ?
ആ സത്യമാണ് സാർ. മിനിങ്ങാന്ന് രാത്രി ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കണം ഞാൻ കണ്ടു സാർ.
എന്നിട്ട് താനെന്താ എന്നോട് പറയാതിരുന്ന?
മിനിങ്ങാന്ന് പിന്നെ ലക്ഷ്മിക്കുട്ടി
ആ ആളെങ്ങനെ ഉണ്ട്?
അടിപൊളിയാണ് സാർ, നല്ല നെടുവിരിയൻ.
ആ അപ്പൊ ഇനി അവളെ കണ്ടാലേ കസ്റ്റഡിയിലെടുത്ത് ലോക്കപ്പിലേക്ക് കൊണ്ടുപോവാ.
ക്വസ്റ്റ്യൻ ചെയ്യണോ സാർ?
ഓവർടേക്കിംഗ് വേണ്ട. ആ അപ്പൊ താൻ പൊയ്ക്കോ. ഇന്ന് ഫുൾ നൈറ്റ് സെക്യൂരിറ്റി വേണം. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അവിടെ വായി നോക്കിയേക്കരുത്, മനസ്സിലായോ? പൊയ്ക്കോ.
ആ സാറേ, സാറേ സാറേ,
ഏ എന്തായിടോ?
ഞാൻ പറഞ്ഞ സാധനം
വന്നേ വന്നേ. എവിടെയാ നിക്കണത്?
അവിടെ
കൂടെ ആരെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ആരുമില്ല സാർ. അവൾ ആരെങ്കിലും വീഴ്ത്തും.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിപ്പോ അവിടെ ചെന്ന് അവളെ കസ്റ്റഡിയിലെടുക്കാം.
ആ ഫ്രീയാണ് സാർ.
ലോക്കപ്പ് ഫ്രീ അല്ലേ? താൻ ചെന്നിട്ടേ ആ ക്വാളിറ്റി ഹോട്ടലിൽ ചെന്ന് ഒരു പത്തിരുപത് പൊറോട്ടയും കുറച്ച് ചിക്കൻ ഫ്രൈയും ഒരു മൂന്നാല് ഓംലെറ്റും.
സാറേ ഒരു കുപ്പി ബിസ്ലേരി വാട്ടർ.
ആ ഓക്കെ, മറ്റേതവിടെ ഇരിപ്പില്ലേ?
മറ്റേ ബാക്കിയുണ്ട് സാർ.
ഉണ്ടല്ലോ. ആ അപ്പൊ താൻ വിട്ടോ.
ഉണ്ട്. ആ
ഏ ധൃതി പിടിച്ച് പോകരുത്, പതുക്കെ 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 പോയാ മതി. എന്നിട്ട് സാവധാനത്തിൽ മേടിച്ചിട്ട് പതുക്കെ പതുക്കെ വന്നാ മതി. മനസ്സിലായില്ലേ? എന്നാ വിട്ടോ.
ഏ
നില്ലേ, ഒരു കാര്യം ചെയ്യാം, എന്നെ ഒന്ന് നന്നായിട്ട് ഇൻട്രോഡ്യൂസ് ചെയ്തിട്ട് താൻ വലിഞ്ഞോ.
ആ ആ ശരി.
ഓക്കെ.
അതെ, അപ്പൊ റോന്തൂറ്റുന്ന പോലീസുകാരാ?
ഓവർടേക്കിംഗ്.
വേണ്ട.
എന്നാ
ആ
എടോ, താൻ എങ്ങനെ അവളെ മുട്ടി?
അവളെന്നെ കണ്ടപ്പോഴേ കണ്ണടച്ച് കാണിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി സാധനം മറ്റാണെന്ന്.
താൻ ഇതെങ്ങനെ അവതരിപ്പിച്ചു?
ഞാൻ ചോദിച്ചു എന്താണ് ഈ റോട്ടിലേക്കണെന്ന്. അപ്പൊ അവള് പറയാണ് എന്നെ ഇഷ്ടമായി, ഞാനും കൂടെ വരട്ടെ എന്ന്. ഞാൻ പറഞ്ഞു നിനക്ക് പറ്റിയ സാറ് എന്റെ കൂടെ ഉണ്ടെന്ന്.
ഷോ, എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
ആ
ഷോ, ഏതായാലും നീ അവളൊന്ന് വിളിക്കേ.
ആ ആ ആരാണ് വന്നിരിക്കണേന്ന് അറിയാമോ? ഈ ഒരു വീരഭദ്രൻ സാറ്. ആ ആ ഈ ഏരിയയിൽ ആര് കച്ചവടത്തിന് വന്നാലും ആദ്യം സാറ്, പിന്നെ ഞാൻ.
അവള് കാശ് വല്ലതും ചോദിക്കോ?
No no no, free free ആണ്. കാശ് ചോദിച്ച് അടിച്ചപ്പോൾ ഷേപ്പ് മാറ്റി ഞാൻ.
നോ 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 നോ, വേണ്ട, ഉടക്കണ്ട, വാ.
ആ സാറ് ധൈര്യമായിട്ടില്ലേ, ഞാൻ ഇല്ലേ കൂടെ?
പേടിക്കണ്ട, ചെകുത്താനൊന്നുമല്ല, ഞാനും മനുഷ്യനാ.
നാണിച്ച് നിൽക്കാണ്
ഇപ്പോഴേ ഇങ്ങനെ നാണിക്കാൻ തുടങ്ങിയാലോ?
സാറേ. ഇനി സമയം കളയണ്ട, ഞാൻ പോയി പൊറോട്ട അടിച്ചെടുത്തോണ്ട് വരാം. സാറ് വിളിച്ചോണ്ട് പോകും.
നിക്കേ. എന്താ ഭവതിയുടെ പേര്? സാധാരണ സ്ത്രീകൾക്ക് എന്നെ വലിയ ഭയമാണ്, കാരണം ഞാനൊരു അഹങ്കാരിയാണല്ലോ. ചിരിക്കുന്നു, നിന്റെ ചിരിയൊക്കെ ഞാൻ മാറ്റും. ആ വരാം. സ്വാമി രക്ഷിക്കണം സ്വാമി, ഞാൻ അവിടെ പുറത്തു പോയിട്ട് അറിയാതെ ചെയ്തു പോയ തെറ്റാണ് സ്വാമി, ക്ഷമിക്കണം സ്വാമി.
കാളി കാളി കൊടുങ്കാളി രക്തേശ്വര കാളി. അകത്തു വരൂ, ഇരിക്കൂ.
തണുപ്പ്. വണക്കം.
കണ്ടു അല്ലേ?
അതെ, ഫുൾ മേക്കപ്പിൽ പറയത്തക്ക ഭംഗിയൊന്നുമില്ല.
മനസ്സിലായി?
ക്ഷമിക്കണം സ്വാമി, ഒരബദ്ധം പറ്റിപ്പോയി, രക്ഷിക്കണം.
അതെ, അബദ്ധം പറ്റി. നിങ്ങൾക്കല്ല, അവൾക്ക്. അവൾ ആരാണെന്ന് എനിക്കറിയാം, എനിക്ക് മാത്രമേ അറിയൂ.
ഇപ്പൊ എനിക്കും അറിയാം. നമസ്കാ ഓ നമസ്കാരം.
വലത് കൈയിൽ ധരിച്ചോളൂ.
ഓ ഓ.
ഒന്ന് അയാൾക്കും കൊടുത്തേക്കൂ. അല്പനേരം എല്ലാവരും കണ്ണടച്ച് ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചിരിക്കുക. ഞാൻ പറയാതെ ആരും കണ്ണു തുറക്കരുത്. ഓം.